നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. റാ കേരള മാപ്പിള കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഈദ് സംഗമം നടത്തി. സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ K M K A RAK chapter president Salam Mathottam അധ്യക്ഷത വഹിച്ചു. RAK K M C C president Razak Chenakkal ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി മുബാറക് ശിവപുരം സ്വാഗതം ആശംസിച്ചു. T P Abdul Salam, Nasar Ponmundam, Azeez Koodallur, Nesto hyper market G M Mubasheer, Siddique Muthanikkattu, Jafar Manningal, Akbar Thrithala, Jafar Sala, Noufal Manjeri തുടങ്ങിയവർ പങ്കെടുത്തു. National University of Science and ടെക്നോളജിയുടെ കീഴിലുള്ള കോളേജ് ഓഫ് ഫാർമസിയിലെ വിദ്യാർത്ഥികളുടെ വൈറ്റ് കോട്ട് സെറമണി ചടങ്ങ് നടന്നു. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള Planning and Health Organisation Under Secretary Doctor Ahmed Al മന്ദാരിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. വിശുദ്ധ ഖുറാൻ പാരായണത്തിന് ശേഷം ദേശീയ ഗാനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. വെള്ളക്കോട്ട് ധരിച്ച് ഫാർമസിസ്റ്റുകൾ പ്രതിജ്ഞയെടുക്കുന്നത് പ്രൊഫഷണൽ ജീവിതത്തിന്റെ തുടക്കമാണെന്ന് ചടങ്ങിൽ സംസാരിച്ച pharmacy dean college professor Khalid Al Balushi പറഞ്ഞു. വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുകയും പരിശീലനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അലൈൻ മൃഗശാല വേനൽ അവധിക്കാലത്ത് അറ്റകുറ്റപ്പണികൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായി രണ്ട് മാസം അടച്ചിടും. സാധാരണ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കാറുണ്ടെങ്കിലും ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് അവസാനം വരെ പൂർണ്ണമായും അടച്ചിടും. അറ്റകുറ്റപ്പണികൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ശേഷം സെപ്റ്റംബർ ഒന്ന് മുതലായിരിക്കും മൃഗശാല സന്ദർശകർക്കായി വീണ്ടും തുറക്കുക. സെപ്റ്റംബറിൽ സന്ദർശകർക്ക് കൂടുതൽ മികച്ചതും ആസ്വാദ്യകരവുമായ പ്രദർശനങ്ങളും പരിപാടികളും ഒരുക്കുന്നതോടൊപ്പം വ്യത്യസ്ത പ്രായത്തിലും ഗ്രൂപ്പിലുമുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിശയകരവും ആസ്വാദ്യകരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് മൃഗശാല താൽപ്പര്യപ്പെടുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.